എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നാണ് വിളിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ചാനലിൽ ഉള്ള രാഹുലിന് വേണ്ടി നിങ്ങൾ നടത്തുന്ന, അത് രാഹുലിന് വേണ്ടി എന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ പക്ഷം ചേർന്ന് ചെയ്യുന്നു എന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല, എങ്കിലും ഒരു ചെറിയൊരു ഫേവറിസത്തോടു കൂടിയാണ് നിങ്ങളുടെ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. രാഹുൽ തിരിച്ചു വരണം, രാഹുൽ ക്രൂശിക്കപ്പെടുന്നു, രാഹുലിനെതിരെ തെളിവുകളൊന്നും പ്രത്യക്ഷതയില്ല, കോടതിയിലില്ല, അതുകൊണ്ട് നിങ്ങളത് അത് വന്നതിന് ശേഷം ശിക്ഷിച്ചോളൂ, അതുവരെ എന്തിനാണ് ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നത്? ആ രീതിയിലുള്ള നിങ്ങളുടെ സ്പീച്ചുകളൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
രാഹുൽ എന്ന വ്യക്തി കേരളത്തിലെ ഒരു തീപ്പൊരി നേതാവാണ്. ആർക്കും ഒരു പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ അല്ലെങ്കിൽ ആർക്കും എതിർ പാർട്ടികൾക്കോ ഒന്നും ഒരു സംശയമില്ലാത്ത രീതിയിൽ വളരെ ശക്തനായ ജനങ്ങളോട് ചേർന്ന് നിന്ന ഒരു നല്ല നേതാവായിരുന്നു. ചിലപ്പം ഞാനൊക്കെ പണ്ട് കാലത്ത് ഞാനൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. ഇപ്പോൾ ഒരു ചായ കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് മാത്രം. ആ കാലത്ത് നിന്നൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങ് പോകുന്നതിന് ശേഷം ഞാൻ ഓസ്ട്രേലിയയിലാണ് ഒരു 10-20 വർഷത്തോളമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ എങ്കിലും നാട്ടിലെ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം സൂക്ഷ്മം വീക്ഷിക്കാറുണ്ട്, കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പം രാഹുലിന്റെ കേസ് വന്നപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര നിരാശയാണ് തോന്നിയത്. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ട രണ്ടോ മൂന്നോ വരും തലമുറയിലെ നേതാക്കന്മാരിലെ അതിശക്തനായ തീപ്പൊരി നേതാവ്, ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് തന്നെ പറയുന്നു, തീപ്പൊരി നേതാവായിരുന്നു രാഹുൽ. അപ്പോൾ രാഹുലിന്റെ ആ ഒരു കേസ് വന്നപ്പോൾ ശരിക്കും നമ്മളൊക്കെ തകർന്നു പോയി. അതായത് തകർന്നു പോയെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരുപാട് വിഷമം തോന്നി. ഒരു നല്ല ചെറുപ്പക്കാരൻ ഈ രീതിയിലെ ആരോപണങ്ങളിൽപ്പെട്ട് വീടിനുള്ളിൽ മുറിയടച്ച് കഴിഞ്ഞ ആഴ്ചകളായിട്ടിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഭാവി എന്ത്? അതിനേക്കാളുപരി ഇനി ഏതെങ്കിലും രീതിയിൽ പുറത്തു വന്നാൽ തന്നെ അദ്ദേഹത്തിന് പഴയതുപോലെ ആ രീതിയിൽ പഴയ എങ്ങനെയാണോ മുൻപുണ്ടായിരുന്നത് അതുപോലെ എത്രത്തോളം തിരിച്ചു വരാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലർക്ക് പറ്റും, ചില ചില എന്താ പറയുന്നത്, നമ്മൾ പല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കഴിവുള്ളവരാണല്ലോ മനുഷ്യൻ. ചിലപ്പോൾ അദ്ദേഹത്തിന് സാധിക്കുമായിരിക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും എത്രത്തോളം വരാൻ കഴിയുമെന്നൊന്നും അറിയില്ല. പക്ഷേ രാഹുലിന്റെ കേസിൽ രണ്ട് 50-50 ആണ്. നമുക്കൊരിക്കലും പ്രതിപക്ഷ അല്ല ഭരണപക്ഷത്തെ, അതായത് ഇടതുപക്ഷത്തെ ഒരിക്കലും തീർത്തും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവര് കിട്ടിയൊരു അവസരം, അവർക്ക് കിട്ടിയൊരു ചാൻസ് അവര് പരമാവധി വിനിയോഗിക്കാൻ ശ്രമിക്കുന്നു, ഒരു 50%. പിന്നെയുള്ള 50% ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ്. ഈ പാർട്ടിക്കുള്ളവർ തന്നെയാണ് ഇത് ഇത്രത്തോളം വഷളാക്കിയതും രാഹുലിനെ ഇപ്പൊ ഇതുപോലെ ഒരു പാർട്ടിക്കുള്ളിൽ അടച്ചിരിക്കേണ്ടി വന്നതും അതൊക്കെ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതൊക്കെ സാധാരണ ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇപ്പൊ ഇതിനു മുമ്പ് ഞാനൊരു ഒരു സ്ത്രീ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അത് മനസ്സിലാവാത്തത് ഒരേ ഒരാളേ ഉള്ളൂ, കോൺഗ്രസ്സുകാരാണെന്ന്. സത്യമാണത്. തമ്മിലടിച്ച് എന്താ പറയുക, നമ്മൾ കയ്യെത്തും ദൂരത്തിരിക്കുന്ന ഭരണം, അല്ലെങ്കിൽ നമ്മൾ അധികാരത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന അടുത്ത ഇലക്ഷൻ എങ്ങനെ താറുമാറാക്കാമെന്ന് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അത് എന്താ പറയുന്നത്, അതിലിപ്പോ ഒരു മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ രാഹുലിന്റെ കേസ് സിറ്റുവേഷൻ വളരെ മോശമായൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. രാഹുൽ തിരിച്ചു വരണമെന്ന് പറയുമ്പോഴും ഞാനും ആഗ്രഹിക്കുന്നു രാഹുൽ തിരിച്ചു വരണമെന്ന്. പക്ഷെ അത് രാഹുലിന് എത്രത്തോളം തിരിച്ചു വരാൻ കഴിയും, പണ്ട് ഉണ്ടായിരുന്ന അതേ സാഹചര്യത്തിൽ അതേപോലെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുമോ, അതേ അത്ര ശക്തനായി എന്താ പറയുക എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് സംസാരിക്കാൻ, ഒരു ചാനൽ ചർച്ചയിൽ പോയിരുന്ന പഴയതുപോലെ ആധികാരികമായി സംസാരിക്കാൻ, ഇനി രാഹുൽ ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ചാനൽ ചർച്ചയിൽ പോയിരുന്ന് കോൺഗ്രസിന് വേണ്ടി ആധികാരികമായിട്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഈ വിഷയങ്ങളൊക്കെ മറ്റൊരുത്തിന് എടുത്തിട്ടാൽ ആ ചർച്ച തന്നെ വഴിമാറി പോകാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ പഴയതുപോലെ ആക്റ്റീവായിട്ട് രാഹുലിനെ എത്രത്തോളം അതിൽ ഇനി ഈ രാഷ്ട്രീയത്തിലേക്ക്, കേരള രാഷ്ട്രീയത്തിലേക്ക്, കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ചിലർക്ക് പറ്റും, പറ്റില്ല എന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല. ചിലർക്ക് ഇതൊക്കെ അതിജീവിക്കാനുള്ള കഴിവുകളുണ്ട്. ചിലപ്പോൾ അതിന് സാധിച്ചേക്കാം, മാനസികമായി ശാരീരികമായും ചിലപ്പോൾ സാധിച്ചേക്കാം. എൻ്റെ അഭിപ്രായത്തിൽ രാഹുല് തിരിച്ചു വരണം. പക്ഷെ രാഹുൽ MLA ആയിട്ട് ഈ നിയമസഭ അടുത്ത ആഴ്ച നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിയമസഭാ സമ്മേളനത്തിലേക്ക് അദ്ദേഹം ചെന്ന് കയറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് അദ്ദേഹം ഒരു റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, അത് ഇപ്പോൾ ഈ സതീശനൊക്കെ പറയുന്നത് പോലെ, vd satheesanഒക്കെ പറയുന്നത് പോലെ ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള മറ്റ് പ്രശ്നങ്ങളിൽ നിന്ന് വഴിമാറാനും വഴി മാറ്റാനും അവിടെ തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഈ രാഹുലിന്റെ പേരിൽ ഒരു ബഹളം ഉണ്ടാക്കിയാൽ ഏത് ചർച്ചയെ വേണേലും വഴിമാറ്റി വിടാൻ ഇടതുപക്ഷത്തിന് സാധിക്കും. കാരണം അവർ കൂടുതൽ 100ഓളം മെമ്പർമാരുണ്ട് നിയമസഭയ്ക്കകത്ത്. അവരുടെ ശബ്ദം കോൺഗ്രസിന്റെ ശബ്ദത്തെക്കാൾ കൂടുതലായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ആ ചർച്ചകൾ വഴിമാറി പോകാനും ആ നിയമസഭാ സമ്മേളനങ്ങളൊക്കെ ആ ദിനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരാനും ഒരു കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന് സമഗ്രമായ രീതിയിൽ ഒരു ചർച്ചകളും പൂർണ്ണമാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് രാഹുൽ തീർച്ചയായിട്ടും ആ സമ്മേളനത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കേസുകൾ വരാത്തിടത്തോളം കാലം തീർച്ചയായും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് പറയുന്നതല്ല, പറയാതിരിക്കാൻ പറ്റില്ല. രാഹുലിനെ പോലൊരു നേതാവ് ഒരിക്കലും ഇതുപോലെയുള്ള ഒരു കാര്യത്തിലും ചെന്നുപെടാൻ പാടില്ലായിരുന്നു. ചെറുപ്പക്കാരൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, കോളേജുകളിലും കോളേജ് കഴിഞ്ഞവരും ഒക്കെ ആയിട്ടുള്ള ചെറുപ്പക്കാർ, അവിവാഹിതരായ ചെറുപ്പക്കാരൊക്കെ ഇഷ്ടംപോലെ ഇതുപോലുള്ള പല പല കേസുകൾ, എത്രയോ ഗർഭചിത്രങ്ങൾ ഇതുപോലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് നാട്ടിൽ. ആരും അറിയുന്നില്ല, അല്ലെങ്കിൽ ആരും അത് പ്രചരിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പക്ഷേ രാഹുൽ ഒരു രാഷ്ട്രീയക്കാരനാണെന്നും കേരളത്തിലെ 3-3.5 കോടി ജനങ്ങൾ മുഴുവൻ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു നേതാവാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. അല്ലെങ്കിൽ ആ ഒരു തന്റെ മഹത്വത്തെക്കുറിച്ച്, തന്റെ ഒരു സ്ഥാനത്തെക്കുറിച്ച് ഇപ്പൊ രാഹുലിന് മനസ്സിലാകുന്നുണ്ടാവും. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ജനങ്ങൾ ഇത്രയും തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഈ ജനങ്ങളുടെ മുന്നിൽ ഞാൻ ഒരിക്കലും ഇത്ര ഈ രീതിയിലുള്ളൊരു മോശക്കാരനാക്കാൻ പാടില്ലായിരുന്നു. രാഹുൽ എന്താണ് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല.
എന്താ പറയുന്നത്, ആരെങ്കിലും റേപ്പ് ചെയ്തെന്നോ ഈ പറഞ്ഞ പോലെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്നോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുലിന്റെ ഭാഗത്തുനിന്ന് സ്ത്രീകളോട് വളരെ മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല, രാഹുലിന് പോലും സംശയമില്ല. അതുകൊണ്ടാണ് രാഹുൽ കൂടുതലായി പ്രതികരിക്കാതെ ഇരിക്കുന്നത്. ഒരു പരിധി കൂടുതൽ രാഹുലിനെ തിരിച്ച് പ്രതികരിക്കാനും പറ്റാത്ത അവസ്ഥ അതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഈ നിയമസഭാ സമ്മേളനത്തിലേക്ക് രാഹുൽ വരാതെ അതിനുശേഷമോ അതിനിടയിലോ ഒക്കെ കേരള രാഷ്ട്രീയത്തിലേക്ക് രാഹുലിനെ തിരിച്ചു കൊണ്ടുവരണം. ഇത്രയും കഴിവുള്ളൊരു ചെറുപ്പക്കാരനെ കോൺഗ്രസിന് കേരളത്തിന് നഷ്ടമാകാൻ പാടില്ല. പക്ഷേ രാഹുൽ ചെയ്യേണ്ടത്, രാഹുലിനൊരു ഉത്തരവാദിത്വമുണ്ട്. താൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിയമത്തിന് മുന്നിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് രാഹുൽ പറയുന്നുണ്ട്. അത് നിയമത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ മുന്നിലും രാഹുലിനൊരു ബാധ്യതയുണ്ട്. തന്നെ തെരഞ്ഞെടുത്ത, തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന ജനതയ്ക്ക് മുന്നിൽ രാഹുലിനും ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ രാഹുൽ ഒത്തിരി പിന്നോക്കം പോയി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ Rahul തീർച്ചയായിട്ടും
പക്ഷെ MLA ആയിരുന്ന സമയത്തൊന്നും അല്ലല്ലോ ഇത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വിഷയങ്ങളാണല്ലോ ഇപ്പൊ പുറത്തു വരുന്നത്. ഒരു സാധാരണ പ്രവർത്തകനായിരുന്ന സമയത്തല്ലേ?
വർഷങ്ങൾക്ക് എനിക്ക് മനസ്സിലാകുന്നു ആയിരിക്കും, വെറും പ്രവർത്തകനല്ല അദ്ദേഹം. ആ സമയത്തും മറ്റു സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ല, MLA അല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റു സ്ഥാനങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന് ഉള്ള സമയത്താണ്. ഓക്കെ, പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും
ഇതിൽ ഈ കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന നിലപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കോൺഗ്രസ് നേതൃത്വം
ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ഈ വിഷയത്തിൽ.
ഇല്ല, അതിൽ തീർത്തും എനിക്ക് VD സതീശന്റെ അഭിപ്രായങ്ങളോടും ramesh chennithala യുടെ അഭിപ്രായങ്ങളോടൊക്കെ തീർച്ചയായിട്ടും എനിക്ക് വിയോജിപ്പുണ്ട്. ആ കാര്യത്തിൽ 100% വിയോജിപ്പുണ്ട്. ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാനും ഈ പാർട്ടിയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച ആളാണ്. ഞാൻ പ്രവാസിയാകുന്നതിന് മുന്നേ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ എനിക്ക് ശരിക്കറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ പാർട്ടിയിൽ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തെന്ന് തന്നെ പറയണം. അതിപ്പോൾ ഞാനൊരു തെറ്റ് ചെയ്തിട്ട് ഇവനെ അത് സാരമില്ല അവനെ കൂടെ നിർത്തിയേക്കാന്ന് പണ്ട് കരുണാകരൻ ചെയ്തെന്ന് പറയുന്നത് പോലെ ആ രീതിയിലൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയോ, ഇതിപ്പം പാർട്ടിക്ക് വേണ്ടിയല്ല, രാഹുലിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് രാഹുൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ നാളെ പാർട്ടിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ ഇതുപോലെ തള്ളി പറയില്ല, ഇതുപോലെ എന്താ പറയുന്നത് മുറികടപ്പിച്ച് പരിഹാരത്തിന്റെ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് വിടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പാർട്ടി വെച്ച് മറ്റെല്ലാ പാർട്ടികളും അവരുടെ അണികളെ സംരക്ഷിക്കുന്നതിൽ നമ്മളെക്കാൾ കോൺഗ്രസ്സുകാരെക്കാൾ ബെറ്ററാണ് തീർച്ചയായിട്ടും. ഒരു സംശയമില്ല കാര്യത്തിൽ, ആർക്കും സംശയമില്ല. ശരിക്കും രാഹുൽ സംരക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പല തീരുമാനങ്ങളൊക്കെ നമുക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ. പക്ഷെ പല തീരുമാനങ്ങളും തീർച്ചയായിട്ടും വളരെ മോശമായി. ഇപ്പൊ ഈ രാഹുലിന് മാത്രം മോശമായിട്ടില്ല, രാഹുലിനെ പോലെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ഇനി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക്, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, ഇപ്പൊ പ്രായമായവരുടെയൊക്കെ കാര്യം പോട്ടെ, അവർക്കെങ്കിലും ഈ പാർട്ടിയോട് ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു താല്പര്യക്കുറവ് ഈ ഒരു വിഷയം കൊണ്ടുണ്ടായിട്ടുണ്ടോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ രാഹുൽ ഈ പാർട്ടിയിലേക്ക്, ഈ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണം. രാഹുൽ അതിനുവേണ്ടി ശാരീരികമായും മാനസികമായും തയ്യാറെടുക്കണം. രാഹുൽ ചെയ്ത തെറ്റിന് എന്തും ആയിക്കോട്ടെ, ചെയ്ത തെറ്റിന് കേരള ജനങ്ങളോട് മാപ്പ് പറയാമല്ലോ. ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്ക് മാപ്പ് പറയുന്നതിന്, തെറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയാൽ മാപ്പ് പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. കേരള ജനതയോട് മാപ്പ് പറഞ്ഞ് ചെയ്ത തെറ്റിന്, എന്താണോ ചെയ്ത തെറ്റിന് മാത്രം മാപ്പ് പറഞ്ഞ് തിരിച്ചു വരണം. രാഹുലിനെതിരെ FIRോ കേസുകളോ ഒന്നും നിലവിൽ വരാത്തിടത്തോളം കാലം നമുക്ക് രാഹുലിനെ ഈ രീതി, അതുവരെ എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്.
ഇല്ല, ക്രൈംബ്രാഞ്ച് FIR ഇട്ടിട്ടുണ്ട്.
ഇനി ക്രൈംബ്രാഞ്ച് FIR എന്ന് പറഞ്ഞാൽ സുഹൃത്ത്, അദ്ദേഹം അവർ ഞെട്ടിപ്പോയിട്ടുണ്ടാവും.
ക്രൈംബ്രാഞ്ചിന്റെ FIR ഉണ്ട്.
ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലുകളിൽ ചെന്നിറങ്ങിയ, ഞാൻ വിശ്വസനീയമായ ഒരു കേന്ദ്രങ്ങളിൽ കിട്ടിയ ആളുകൾ, ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കയറി ഇറങ്ങിയ ക്രൈംബ്രാഞ്ചിന് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം അവിടുന്ന് നിരവധി ഗർഭഛിദ്ര കേസുകളാണ് അവരുടെ കയ്യിലേക്ക് കിട്ടിയത്. ലാസ്റ്റ് അവരത് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ പലതും, ഇതിൽ 99.9% രാഹുലിൻ്റെതല്ല, രാഹുലുമായിട്ട് ബന്ധമില്ലാത്തതാണെന്ന് കണ്ടവർ ഞെട്ടി തിരിച്ചു പോരുകയാണ് ചെയ്തത്. എന്നിട്ടാണ് ഇപ്പോൾ പുതിയ കഥകളൊക്കെ റിപ്പോർട്ടർ TV-യും മറ്റു പല ചാനലുകളും പുകച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഈ കേസ് എങ്ങനെയും സജീവമാക്കി കുറച്ചു കാലം കൂടി കൊണ്ടുപോകണം. ഈ നിയമസഭാ സമ്മേളനം അവർക്ക് ഭംഗിയായിട്ട് നടത്തണം, വലിയ പ്രശ്നങ്ങളുണ്ടാവാതെ നടത്തണം. ഇനി നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷൻസ് വരുന്നു. ഇത് സജീവമായിട്ട് തന്നെ അവർ നിർത്തും. പക്ഷെ അത് ഈ രാഹുൽ ഒളിച്ചിരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ രാഹുലിനെ തിരിച്ചു കൊണ്ടുവരുത്തോളം കാലം അവരുടെ കയ്യിൽ ഇത് ഒരു വലിയ വടിയായിട്ട് തന്നെ ഇരിക്കും. തിരിച്ചു കൊണ്ടുവന്നാൽ ആദ്യമൊക്കെ അവർ പ്രതിഷേധിക്കുമായിരിക്കും. അവർക്ക് പ്രതിഷേധിക്കാനുള്ള യാതൊരു അർഹതയും ഇല്ലെന്നുള്ളതിന്റെ കാര്യം ഒരു സംശയമില്ല. കാരണം അവരുടെ ഇടയിലുള്ളത് ഇതിലും വലിയ കാട്ടുകോഴികളാണുള്ളത്. അതെല്ലാം നമുക്ക് എല്ലാവർക്കും കേരള ജനതയ്ക്ക് മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ അഭിപ്രായം, രാഹുൽ തീർച്ചയായും കേരള രാഷ്ട്രീയത്തിലേക്ക് അതിശക്തനായി കഴിയുമെങ്കിൽ അതിശക്തനായി തിരിച്ചു വരണം. ഒരു ഓപ്ഷനാണ് ഒരു സജഷനാണ് ഞാൻ ചെയ്യുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരള ജനതയോട് മാപ്പ് പറയാൻ തയ്യാറാകണം. പക്ഷേ രാഹുൽ പ്രതീക്ഷ ഏൽപ്പിച്ച, ഇപ്പോഴും രാഹുലിന് വേണ്ടി മുറവിളി കൂട്ടുന്ന എത്രയോ ചാനലുകൾ രാഹുലിന് വേണ്ടി, രാഹുൽ ഈശ്വർ, നിങ്ങൾ ഇങ്ങനെ എത്ര എത്ര ചാനലുകൾ രാഹുലിന് വേണ്ടി നിരന്തരം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര ജനങ്ങൾ രാഹുലിന് വേണ്ടി സംസാരിക്കുന്നു, എത്ര ജനങ്ങളുടെ സപ്പോർട്ട് രാഹുൽ. ഇപ്പോൾ ഒരു നേരത്തെ കഴിഞ്ഞ ഒരു മറ്റൊരു വീഡിയോ കണ്ടതാണ്. ഇപ്പം VD സതീശനെയും കേരള രാഹുലിനെയും എടുത്ത് ഒരു വോട്ടിങ്ങിന് വെച്ചിട്ടുണ്ടെങ്കിൽ സതീശിന് കിട്ടുന്ന കഴിഞ്ഞ വോട്ട് രാഹുലിന് കിട്ടുന്നത്. അത് നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ന്യൂ ജനറേഷൻ്റെ ഒക്കെ ഒരു സൈക്കോളജിയുടെ ഭാഗമായിട്ടായിരിക്കാം. എന്തും ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. രാഹുൽ അത് തിരുത്താൻ കഴിയുന്നതാണെങ്കിൽ തിരുത്തുക, ക്ഷമ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർക്കുക. ഇനി മറ്റാരെങ്കിലും നിയമപരമായ നടപടികൾ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമപരമായ അവരത് തെളിയിക്കട്ടെ. ഇനി രാഹുൽ ചെയ്തത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാഹുൽ തെളിയിക്കട്ടെ. അങ്ങനെ കാലം തെളിയിക്കട്ടെ.
നിയമം തെളിയിക്കട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ഓക്കെ.
പക്ഷേ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എടുത്തിരിക്കുന്ന പല നിലപാടുകളും സാധാരണ പ്രവർത്തകർക്കുള്ള ഒരു എന്താ പറയുക, അവർക്ക് ഒരു താല്പര്യക്കുറവുണ്ടാവാൻ, അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടി ശക്തിയുക്തം നിൽക്കാനും, നാളെ വരും കാലങ്ങളിൽ ഈ പാർട്ടി നാളെ ഒരു ഇഷ്യൂ വന്നാൽ, ഞാനൊരു ഇമോറൽ ആയിട്ടുള്ള കാര്യമല്ല പറയുന്നത്, മറ്റൊരു ഇഷ്യൂ ആണെങ്കിൽ പോലും പാർട്ടി സംരക്ഷിക്കാൻ ഇല്ല എന്ന് കാണുന്നത് അവർ മനസ്സിലാക്കുന്നത് ഈ പാർട്ടിക്ക് വളരെ ദോഷം ചെയ്യും. പ്രത്യേകിച്ച് ഇനി നിർണായകമായ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്നു. പല ജില്ലകളിലും ഇതുപോലെയുള്ള ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിലുണ്ട്, എല്ലാ പാർട്ടിക്കുള്ളിലുമുണ്ട്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ ആയതുകൊണ്ട് എല്ലാ ജില്ലകളിലും പ്രശ്നങ്ങളുണ്ട്. ഞാൻ വയനാട് ജില്ലക്കാരനാണ്. വയനാട് ജില്ലയിൽ ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട്. ഇതൊക്കെ പരിഹരിക്കപ്പെടട്ടെ.
അതെ, ഇന്നൊരാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
ഇന്നും പുതിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ
ഇന്നൊരാൾ ആത്മഹത്യ ചെയ്തതല്ലേ മുള്ളൻകൊല്ലിയിൽ?
തെറ്റ് ചെയ്യപ്പെടാതെ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാഹുൽ ഈ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരട്ടെ, അതിശക്തനായി തിരിച്ചു വരട്ടെ, തീപ്പൊരി നേതാവായിട്ട് തന്നെ തിരിച്ചു വരട്ടെ.
ഓക്കെ.